Revathi, Revathi.
അയ്യോ ചേട്ടൻ വന്നോ?
എന്താടി ഞാൻ വന്ന നിനക്ക് പിടിച്ചില്ലേ?
എന്റെ ചേട്ടൻ വരാൻ വേണ്ടി ഞാൻ എത്ര ദിവസമായി കാത്തിരിക്കുന്നെന്നറിയോ?
എവിടെ നമ്മുടെ മോളെവിടെ?
അവളിവിടെ തന്നെയുണ്ട് ഏട്ടാ.
അവളെ വിളിക്കേ.
അതൊക്കെ ഞാൻ വിളിക്കാം. എന്താ ചേട്ടാ ഈ പെട്ടിയില്?
നിങ്ങൾക്കുള്ള കുറച്ച് സാധനങ്ങളാ.
ഹോ, ഈ ചേട്ടന്റെ ഒരു കാര്യം. ചേട്ടൻ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വാ, ടുട്ടുമോൾ അകത്തുണ്ട്.
ആ എന്നാ ഞാൻ അവളെ അകത്ത് വെച്ച് കാണാം. എന്നാ നീ കേറ്. നിങ്ങളൊക്കെ കാണാതെ ഞാൻ വീർപ്പ് മുട്ടി നിൽക്കായിരുന്നു. ഇപ്പോ നിന്നെ കണ്ടപ്പോ വലിയ ആശ്വാസമായി എനിക്ക്. അവിടെ പണിയെടുക്കുമ്പോ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, അതാ ഞാൻ ആലോചിക്കാറ്. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റിയല്ലോ എനിക്ക്.
ഞാനും ചേട്ടനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടാവുമ്പോഴും ഞാൻ ചേട്ടനെ ആലോചിക്കും. ചേട്ടന് വന്നിരുന്നെങ്കിൽ എനിക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അയ്യേ, നീ കരയാണോ? നീയല്ലടി എന്റെ ബലം.
ചേട്ടാ ചേട്ടാ. ബീവി, എന്താ സുഭദ്രാമേ ഈ സമയത്ത്? പാറുക്കുട്ടി ഉണ്ടോ?
ഇല്ലടി, പാറുക്കുട്ടിയില്ല.
നിങ്ങൾ ആകെ ബേജാറായിട്ടുണ്ടല്ലോ, എന്താ പ്രശ്നം?
പാത്തുവിന്റെ കൂടെയല്ലേ പാറുക്കുട്ടി പോയത്?
ആ, ഏതൊരു ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോവാന്നാ പറഞ്ഞേ.
ആ, എന്നോട് അതാ പറഞ്ഞേ. പക്ഷെ ഓളല്ല എന്നോട് വന്ന് പറഞ്ഞത്. പറഞ്ഞത് ഗോപാലനാ. ഇപ്പൊ ഇത്ര നേരമായിട്ട് ഓര് കാണുന്നില്ല.
അവർ കുറച്ചു കഴിഞ്ഞാ വന്നോളൂ.
ഇല്ലടി, എന്റെ കുട്ടി അധിക നേരം വൈകാറില്ല. ഇതിപ്പോ രാത്രിയാവാനായില്ലേ?
രാത്രിയൊന്നുമല്ല, വൈകുന്നേരം ഇപ്പൊ കുറച്ച് കുറവാ. അതുകൊണ്ട് പെട്ടെന്ന് സന്ധ്യയായ പോലെ തോന്നിയ. സമയം അഞ്ചരല്ലേ ആയിട്ടുള്ളൂ.
അല്ലടി, അവരെവിടെയോ പോയത് നിനക്ക് വല്ലതും അറിയോ?
അവരെ ഫ്രണ്ട്സില്ലേ അമല കമല, അവർ രണ്ടാളും കൂടെയാ പോയത്. ഏതോ പാർക്ക് കാണാനാണ് എന്നോട് പറഞ്ഞത്.
എന്നിട്ട് നേരെ എത്രയായില്ലേ, ഓര് വന്നിട്ടില്ലല്ലോ. നമുക്ക് ആ കുട്ടികളെ വീട്ടിലൊന്ന് പോയേക്കാം. ഇനി അവിടെ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ആ പാർക്കിലേക്ക് പോവാ. ഇന്നാണേ അജയൻ വരുന്ന ദിവസം. വൈകുന്നേരം ആകുമ്പത്തേ ഓൻ വരുന്നാ പറഞ്ഞേ. ഇപ്പൊ ഞാൻ അങ്ങോട്ട് വന്ന സമയത്ത് ഓൻ വന്നോണോന്നും അറിയില്ല.
നിങ്ങളിങ്ങനെ ടെൻഷൻ ആവണ്ട, അവര് വന്നോളൂ.
ഇപ്പൊ കുറെ നേരമായില്ലടി, അതാ എന്റെ ടെൻഷൻ.
എന്നാ ജബ്ബാർക്ക് വരട്ടെ, മൂപ്പര് മീനെന്തോ വാങ്ങാൻ പോയിണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാ.
എടി, ഓൻ വരാൻ കുറെ നേരം വൈകിയാ നമുക്ക് പോവാൻ പറ്റില്ലല്ലോ.
ഇല്ല സുഭദ്രാമ്മ, ഇപ്പൊ വരും, നിങ്ങൾ ടെൻഷൻ ആവണ്ട.
നിനക്ക് എന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനിപ്പോ ഇവിടെ നിൽക്കണത് തീ കായണ പോലെ. എന്റെ കുട്ടിക്ക് എന്തേ പറ്റിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
നിങ്ങൾ ഇനിയും കൂടി ഇപ്പൊ പേടിപ്പിക്കല്ലോ. ഒരു മിനിറ്റ്, ജബ്ബാർക്ക് വരണ്ടോന്നൊന്ന് ഞാൻ നോക്കട്ടെ. അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് നോക്കട്ടെ. ആ കുട്ടികളെ വീട് മൂപ്പർക്ക് അറിയൂ, എനിക്കറിയില്ല.
ആ, അത് നല്ലതാ. നീ വേ ഫോൺ വിളിക്ക്, എന്നിട്ട് ചോദിക്ക് ജബ്ബാറിനോട് എപ്പോഴാ വരുന്നേന്ന്. എന്നിട്ട് പറ കുട്ടികൾ ഇവിടെ വന്നിട്ടില്ലെന്ന്.
എന്റെ സുഭദ്രാമ്മ, ഇത്ര വെപ്രാളപ്പെടണ്ട, ഞാൻ വിളിക്കാം. ഒരു മിനിറ്റ്.
എന്റെ മനസ്സ് പറയുന്നുണ്ട് കുട്ടികളെന്തോ അപകടത്തിലാന്ന്.
നിങ്ങളിപ്പോ ഇനിയും കൂടി പേടിപ്പിക്കല്ലോ, ഒരു കുഴപ്പമുണ്ടാവില്ല. പാത്തുനോട് പറഞ്ഞിട്ട് തന്നെയാ പോയത്.
അമ്മയില്ലാത്തോളാ എന്റെ കുട്ടി. ഞാനല്ലാതെ ചത്തോ ജീവിച്ചോ നോക്കാൻ ആരുമില്ല. എന്റെ കാലശേഷം ഏതെങ്കിലും ഒരുത്തിന്റെ പുറം കൈ പിടിച്ചു കൊടുത്താലേ എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റൂ. അതുവരെ ഒരു പോറൽ പോലും എനിക്ക് ഏൽപ്പിക്കാൻ പറ്റൂല.
അയ്യേ, നിങ്ങൾ കരയല്ലേ, ഞാനിപ്പോ തന്നെ വിളിച്ചു നോക്കാം.
എനിക്ക് വന്ന് സഹായം ചോദിക്കാൻ ഈ ജബ്ബാറൊന്നല്ലാതെ വേറെ ആരുമില്ല. എന്റെ മോ വരെ എന്നെ സഹായിക്കൂല, അനക്കറിയില്ലേ?
എനിക്കറിയാം നിങ്ങളുടെ കുടുംബത്തിന്റെ ഒക്കെ അവസ്ഥ. അതുകൊണ്ട് തന്നെയല്ലേ പാറുക്കുട്ടീനെ സ്വന്തം മോളെ പോലെ ഞാൻ കാണുന്നത്. ഓളോട് ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറയാറുണ്ട്. പക്ഷെ രേവതിയെ പേടിച്ചിട്ടാ അവള് വരാത്തെ.
എന്റെ കുട്ടിക്ക് എല്ലാരും പേടിയാ.
എന്റെ കൃഷ്ണ, എന്റെ കുട്ടീനെ കൂടെ എത്തിച്ചേരണേ. ഞാൻ കാവില് എത്രയോ വിളക്കൊക്കെ നേർന്നിട്ടുണ്ട്. എന്റെ പെൻഷൻ കിട്ടിയാ അതൊക്കെ കൊടുക്കണം. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ എന്റെ കുട്ടീനെക്ക് കിട്ടണം.
നമ്മൾ സംസാരിച്ചിരുന്ന സമയം പോവും. ഞാൻ മൂപ്പരെ വിളിക്കട്ടെ. എവിടെയാ പാർക്കെന്ന് വെച്ചാ നമുക്ക് പോവാലോ.
ആ, ഈ വേ വിളിക്ക്.
എന്താ രേവതി ഇത്? ഇതെന്താ പാത്രമൊക്കെ കഴുകാതെ വെച്ചത്?
കൈകണ്ട ആളിവിടെ ഇല്ല.
കഴുകണ്ടാളോ?
നിങ്ങൾക്കൊരു മോളുണ്ടായിരുന്നല്ലോ, പാറുക്കുട്ടി.
അവളെവിടെ പോയി?
രാവിലെ മുതൽ അവളിവിടെ ഇല്ല.
ഇല്ലേ?
ഇല്ല, എവിടേക്കാ പോയെന്ന് ആർക്കും അറിയില്ല. ചേച്ചി ഇങ്ങനെ തന്നെയാ അച്ഛാ, എപ്പോഴും ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോവും.
എന്നിട്ട് നീ എന്താ എന്നോട് പറയാത്തത്?
പറയാൻ അച്ഛനിപ്പോ കൊറേയായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ടാ ക്ലാസ്സിലൊന്നും പഠിക്കില്ല.
പഠിക്കില്ലേ?
അവൾ എന്തൊക്കെയാ ചെയ്യുന്നെന്ന് അജയേട്ടന് വല്ലതും അറിയണോ? ഇന്നിവിടെ ഒരു പണിയെടുക്കാതെയാ അവള് പോയത്.
എങ്ങോട്ടാണ് ഞാൻ ചോദിച്ചത്?
അത് തന്നെ നിങ്ങളെ തള്ളയ്ക്ക് പോലും അറിയില്ല എങ്ങോട്ടാ പോയതെന്ന്.
എന്നിട്ട് അമ്മ എവിടെ?
അവര് അവളെ തെരഞ്ഞു പോയതാ.
എങ്ങോട്ട്?
ആർക്കറിയാം, വല്ല സ്ഥലത്തും തേടി നടക്കുന്നുണ്ടാവും അവള്.
ഇത്രയും പണിയുണ്ടായിട്ട് രേവതി നിനക്കൊന്നും ഇത് കഴുകി വെച്ചൂടായിരുന്നോ?
ഞാൻ എങ്ങനെ കഴുകി വെക്കാനാ? എനിക്ക് വേറെ സ്ഥലത്ത് പോവാണ്ടായിരുന്നു. എന്റെ പ്രിൻസിപ്പളെ വീട്ടിൽ പോവാണ്ടായിരുന്നു അച്ഛാ, അതാ കഴുകി വെക്കാൻ പറ്റാഞ്ഞെ.
ഇത്രയും പണി ഇവിടെ വെച്ചിട്ട് അവളെവിടെ പോയി?
നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ അവളിവിടെ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന്?
എന്തൊക്കെയാ അവൾ ചെയ്തു കൂട്ടുന്നേ പറ.
എന്റെ ടുട്ടുമായിട്ട് എപ്പോഴും അവൾ അടിയാ.
ശരിയാണോ ടുട്ടു?
അതെ അച്ഛാ, ചേച്ചി എപ്പോഴും എന്നായിട്ട് അടിയാ.
എന്തിനാ അവൾ അടിയുണ്ടാക്കുന്നത്?
എന്റെ മോള് അവളെക്കാട്ട് നന്നായിട്ട് പഠിച്ചു പോന്ന് വിചാരിച്ചിട്ട് അതന്നെ. ഇവിടുത്തെ അവളുടെ സാധനങ്ങളൊക്കെ എടുത്ത് അവൾ ഒളിപ്പിച്ചു വെക്കും. ഒരു ദിവസം എന്താ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയോ?
എന്താ ഉണ്ടായത്?
അവള് നമ്മളെ മോളെ യൂണിഫോമില്ലേ, അത് കത്തിക്കാൻ നോക്കി.
യൂണിഫോം കത്തിക്കാൻ നോക്കാനോ?
അതെ അച്ഛാ, ചേച്ചി അങ്ങനെയൊക്കെ ചെയ്തു. ഞാൻ സ്കൂളിൽ പോവാതിരിക്കാൻ.
എന്നാ നിനക്ക് അവളെ നന്നായിട്ട് ശാസിച്ചൂടായിരുന്നോ?
അതിനെങ്ങനെയാ? നിങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതൊന്നും സമ്മതിക്കില്ല. അവക്ക് വള വെച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഊര് മുഴുവൻ തെണ്ടിയിട്ടും അവളെ തെരഞ്ഞു പോയിരിക്കല്ലേ നിങ്ങളമ്മ. നിങ്ങളിവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നോ? നിങ്ങൾക്ക് എങ്ങനെയാ നിങ്ങളെ അമ്മയൊന്നും പറയാൻ സമ്മതിക്കില്ലല്ലോ. ഇപ്പൊ മനസ്സിലായില്ലേ തള്ളെടുത്ത് അനിക്കോണം.
അമ്മ വരട്ടെ, അവളെയും കൂടി ഇപ്പൊ വരുമല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുത്താ പോരാ, അവക്ക് നന്നായിട്ട് കൊടുക്കും വേണം. എന്നിട്ട് ഈ പാത്രം മുഴുവൻ അവളെ കൊണ്ട് തന്നെ കഴുകിപ്പിക്കണം.
അത് ഞാൻ ചെയ്യിപ്പിച്ചോളാം.
അച്ഛാ, ചേച്ചി എപ്പോഴും എന്നോട് വഴക്ക്. അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
ചേച്ചിക്കുള്ളത് അച്ഛൻ വന്നിട്ട് കൊടുത്തോളാം.
ഞാൻ എത്ര സ്നേഹിച്ചാലും ചേച്ചി എന്നെ സ്നേഹിക്കില്ല.
അച്ഛന്റെ മോൾ കരയണ്ട. അച്ഛന്റെ മോളെ കണ്ണു നിറയുന്നത് അച്ഛന് ഇഷ്ടമല്ല.
അച്ഛാ, അവക്കുള്ളത് അജയേട്ടൻ കൊടുത്തോളൂ. അവൾക്കുള്ളത് അജയേട്ടൻ കൊടുത്തോളൂ. തള്ളെന്നെ വെല്ലുവിളിച്ച് പോയതല്ലേ, ഇല്ല, നിങ്ങൾ അങ്ങനെയൊന്നും മരിക്കില്ല. എനിക്ക് വേറെ ആരുമില്ല, നിങ്ങളല്ലേ ഫ്രണ്ട്സ് ആയിട്ടുള്ളൂ. ഒന്ന് എണീക്ക്. ഞങ്ങൾ മരിച്ചിട്ടില്ലടി. എടി നീ മാത്രല്ല, അവർക്കെന്താ പറ്റിയേ? അല്ല, ഇവരെന്താ ഇങ്ങനെ കിടക്കുന്നേ? അതല്ലടി ഞാൻ പറഞ്ഞത്. എടി നമ്മൾ എവിടെയാടി വന്നത്? എനിക്കറിയില്ലടി. ഐസ്ക്രീം കഴിച്ചതിന് ശേഷം എനിക്ക് ഒന്നും ഓർമ്മയില്ല. എന്റെ അവസ്ഥ അത് തന്നെയാ. അയാള് നമ്മളെ ചതിച്ചതാന്നാ തോന്നുന്നേ. ആ ഐസ്ക്രീം ഫ്രീ ആയിട്ട് തന്നപ്പോ ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് വേണ്ടാന്ന് പറയാൻ. നിങ്ങളെല്ലാരും കൂടി നിർബന്ധിച്ച് കഴിച്ചിട്ട് ഇപ്പൊ കണ്ടില്ലേ? അത് നീ പറഞ്ഞത് ശരിയാ, നമുക്കവിടെ പോവണ്ടായിരുന്നു, ആ ഐസ്ക്രീം കഴിക്കണ്ടായിരുന്നു. അതല്ലേടി ഞാൻ പറഞ്ഞ്, നമ്മളിനി ഇവിടുന്ന് എങ്ങനെയാ പോവാ? ഇത് എവിടെയാ സ്ഥലം? എനിക്കറിയില്ലടി. ഇവരൊന്നും എണീക്കാതെ നമ്മൾ എങ്ങനെയാ പോവാ? എടി അമ്മു കമ്മു എണീക്ക്, നമുക്ക് വീട്ടിൽ പോവാടി. ഒന്ന് എഴുന്നേൽക്കാൻ നിങ്ങൾ മൂന്നാളോട് ഞാൻ ഒരുപാട് നേരമായി പറയുന്നു, നീ മാത്രം എഴുന്നേറ്റ്. എടി എഴുന്നേൽക്കടി, നമുക്ക് തിരിച്ചു പോണം. നമ്മൾ എവിടെയാ പെട്ടിരിക്ക. നമ്മൾ ആരോ ചതിച്ചതാ. ഒന്ന് എഴുന്നേൽക്ക്, എഴുന്നേൽക്ക് പ്ലീസ്. എടി എന്താ ചെയ്യാ, ഇവരൊന്നും എഴുന്നേൽക്കുന്നില്ലല്ലോ. അതെനിക്കറിയില്ല, ഇവരെ എഴുന്നേൽക്കാൻ നമുക്ക് ഇവിടുന്ന് പോവാനാവില്ല. ആരാടി നമ്മളിവിടെ കൊണ്ടുവന്നേ? ആ ഐസ്ക്രീം തന്ന ആളാന്നാ തോന്നുന്നേ. അയാൾ എന്തിനാടി നമ്മളിവിടെ കൊണ്ടുവന്നേ? എന്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ കുട്ടികളെ പിടിക്കുന്ന ആളിറങ്ങിയിട്ടുണ്ടെന്ന്. ചിലപ്പോ അയാളായിരിക്കും ഇത്. കുട്ടികളെ പിടിച്ച് കണ്ണും കാതൊക്കെ കുത്തിപ്പൊടിച്ച് ഭിക്ഷയ്ക്ക് ഇരുത്തും. അപ്പോ നമ്മൾ അതേപോലെ ചെയ്യുന്നാ നീ പറയുന്നേ? അല്ലാതെ നമ്മൾ എന്തിനാടി ഇവിടെ കൊണ്ടുവന്നത്? എനിക്ക് പേടിയാവുന്നു പാറുക്കുട്ടി. നീ പറഞ്ഞതാ ശരി, നിന്റെ ഭാഗത്താ ശരി. ഇപ്പൊ കണ്ടില്ലേ? ഇനി നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാതെ ഒരു വഴിയുമില്ല.